ADIZ വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചതയ ദിവസമാണ് ഓണം. ഇന്നലെ തിരുവോണമായിട്ട് ഇറങ്ങിയില്ല, അപ്പോൾ ഇന്ന് ചതയമായിട്ട് ഇറങ്ങി. ഇന്നലെയൊക്കെ നല്ല ഓട്ടം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ഇറങ്ങി നോക്കാം എങ്ങനെയുണ്ടെന്ന്. പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ. Stop recording. അപ്പോൾ നമ്മൾ ഐശ്വര്യമായിട്ട് യൂബർ ഓണാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഫുൾ സർജാണ് കാണിക്കുന്നത്. എന്തായാലും ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് ബാക്കി ഓടാൻ. നമുക്കപ്പോൾ ആദ്യത്തെ ഓട്ടം മരുതൻകുഴിയിൽ നിന്ന് അമ്പലമുക്ക് വരെ, അത് വൺ പോയിൻറ്റ് വൺ സർജിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി എടുക്കാം. ഇപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് പുതിയൊരു ക്യാമറയിലാണ് കേട്ടോ. ഡി ജെയുടെ ഓസ്മോ ത്രീ സിക്സ്റ്റി മേടിച്ച് നമ്മുടെ ബൈക്ക് റൈഡിനൊക്കെ വേണ്ടി ഒരു സംഭവം, അതിലാണിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. റോഡിൽ അത്യാവശ്യം തിരക്കുകളുണ്ട് കേട്ടോ രാവിലെ തന്നെ. അമ്പലമുക്കെന്നാണ് പക്ഷേ കാണിച്ചത്. നമ്മൾ ലൊക്കേഷൻ ഇട്ടപ്പോൾ നമ്മുടെ പി ടി പി നഗർ വേട്ടമുക്ക് ആ റൂട്ടാണ് കാണിക്കുന്നത്. പേര് വരുമ്പോൾ അമ്പലമുക്ക് അങ്ങനെയൊക്കെയാണ് വരുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഈ ക്യാമറ ആയതുകൊണ്ട് നമുക്ക് നല്ല വൈഡുമാണ്. ഒരിടത്ത് ഫിറ്റ് ചെയ്താൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫുള്ള് കിട്ടും. നമുക്ക് ആവശ്യമുള്ള ഇതെല്ലാം ഒരുപാട് പഠിക്കാനുണ്ട് സംഭവം. എഡിറ്റ് ചെയ്യാനൊക്കെ ഇതിൽ പഠിക്കാനുണ്ട്. വീഡിയോ ഇതിൽ തന്നെ ഇരുന്ന് നമുക്ക് ആവശ്യമുള്ള ഫ്രെയിം എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് എങ്ങനെ വേണമെന്നുള്ളത്. സർക്കിൾ ഫോം ഉണ്ട്. സർക്കിൾ ഫോം ആകുമ്പോൾ മറ്റേ നമ്മുടെ ഗ്ലോബിൻ്റെ അകത്തുള്ള ആ വ്യൂ ആയിരിക്കും. ഇതെല്ലാം സെറ്റ് ക്യാമറ. ആദ്യം തന്നെ സർജ്. ഇന്നലെ ആണെങ്കിൽ പത്ത് പതിമൂവായിരം രൂപയ്ക്ക് വരെ ഓടിയ ആൾക്കാരാണ് കേട്ടോ ഇന്നലെ. അത് പിന്നെ ഓടും, കാരണം തിരുവോണ ദിവസമായതുകൊണ്ട് ആരും ഇറങ്ങത്തില്ല. അപ്പം നല്ല ഓട്ടം കിട്ടും. അപ്പോൾ നമുക്ക് കുറേ നേരം നമ്മുടെ ആപ്പിന് ചെറിയ പണി കിട്ടി. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് പണി കിട്ടുന്നതാണ്. ഹവർലി റെൻ്റലും ഇൻ്റർസിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഒരു ഇൻ്റർസിറ്റി അടിച്ച് പുള്ളിൻകുടി എന്നൊക്കെയാണ് അടിച്ചത്. എവിടെയാണെന്ന് എഴുന്നൂറ്റി ഇരുപത്തെട്ട്. എന്തായാലും കൊണ്ട് വിട്ടിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ആപ്പ് ശരിയാവും.
നമുക്ക് എന്തായാലും പോവാം. അപ്പോൾ നമുക്ക് ആ ഓട്ടം കിട്ടിയത് ആഴിമലയായിരുന്നു കേട്ടോ. ആഴിമല കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. അവിടെ ഭയങ്കര ബ്ലോക്കാണ്. മെയിൻ റോട്ടിൽ ഇറക്കി വിട്ടിട്ട് പിന്നെ വന്നു. ഇപ്പം നമ്മൾ വരുന്ന വഴിക്ക് വിഴിഞ്ഞത്തെത്തി. ഞാൻ അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഷിപ്പ് യാർഡും എല്ലാം കാണിച്ചു തരാം. ഇത്രയും അടുത്തും ഓപ്പണായിട്ട് വേറെ ഒരിടത്തും കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നമ്മുടെ അവിടെ വേറെ ലെവലാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഏ കാണുന്നതാണ് നമ്മുടെ ഷിപ്പ് യാർഡ്. ഇത് നമ്മുടെ വിഴിഞ്ഞ ഹാർബർ, അത് നമ്മുടെ പള്ളി. ഇതിൻ്റെ ആ സൈഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല കിടിലം വ്യൂ കിട്ടും. അപ്പോൾ കുറേ നേരം അവിടെ ഇവിടെ നിന്നുള്ള ട്രിപ്പുകളൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷേ ട്രിപ്പുകളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഉദയസമുദ്രം എന്നൊക്കെയാണ് അടിക്കുന്നത്. അത് പിന്നെ വേറെ കുറേ സംഭവം ഉണ്ട്. മിക്കയിടത്തൊന്നും പിക്കപ്പ് അലൗഡ് അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നാണ് എടുക്കുന്നത് അടിക്കുന്നത്. കസ്റ്റമറുടെ അടുത്ത് വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ വരത്തില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം പിന്നെ അവസാനം എന്താ ഇപ്പോൾ ഒരു കോവളത്തുനിന്ന് ഒരു ട്രിപ്പ് അടിച്ചത് എവിടെ നിന്നാണെന്ന് കറക്റ്റ് അറിഞ്ഞൂടാ. കോവളം ബീച്ചിലോട്ടാണെങ്കിൽ അവരടുത്ത് മുകളിലോട്ട് കയറി വരാൻ പറയണം. കാരണം അവിടെ ഒന്നും യൂബർ ഓല അലൗഡ് അല്ല. അവിടെ പ്രത്യേകിച്ച് ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട്, വെറുതെ അടികൂടാൻ വയ്യ. എന്തായാലും പോവാം. ഇനി ഒരു ഒന്നേകാൽ കിലോമീറ്റർ കൂടെ കൊണ്ട് അത് പഴവങ്ങാടിയിലോട്ടാണ്. സിറ്റിക്കകത്ത് കയറി കഴിഞ്ഞാൽ ഫുള്ള് സർജാണ്, നല്ല ട്രിപ്പ് അടിക്കും. അവന്മാരൊക്കെ എന്ത് പോക്കോന്ന് തോന്നുന്നു, കൊല്ലാനുള്ള പോക്കാണെന്ന് തോന്നുന്നു. അതെന്തായാലും നമ്മുടെ ഡാഷ് ക്യാമിൽ റെക്കോർഡായിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്ത ഓട്ടം കിട്ടിയിരിക്കുന്നത് സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ നിന്ന്. ഓ അപ്പോൾ നമ്മളിപ്പോൾ വൈകിട്ട് അഞ്ചര, അഞ്ചല്ല ആറ് മണിയായി. ഇവിടെ കുമാരപുരത്തുനിന്ന് തുമ്പയിലെ ഒരു ട്രിപ്പ് വന്നതാണ്. അവിടെ നിന്ന് തന്നെ അടുത്ത അടിച്ചാട്ടോ. ഇവിടെ സൂര്യകാന്തിയുടെയൊക്കെ നടക്കല്ലേ, അവിടെ നിന്ന് തന്നെ അടിച്ചു. പക്ഷേ പോവാൻ ഒരു വഴിയില്ല, ഇവിടെ ഫുള്ള് ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. കസ്റ്റമറത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അടുത്തത് നമുക്ക് വേളി, അതായത് വേളി പള്ളി, വലിയ വേളി പള്ളിയുടെ അവിടെ ബാക്കിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നെടുത്ത് ഈഞ്ചക്കൽ വിടാൻ വേണ്ടി നല്ല സർജും ഉണ്ട് കേട്ടോ. ടു പോയിൻറ്റ് നയനിലെന്തോണ് അടിച്ചത്. ഫുള്ള് ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ രാത്രി പതിനൊന്നര. ഇതുവരെ നമ്മൾ ഓടിയത് അയ്യായിരത്തി നാൽപ്പത്തി അയ്യായിരത്തി അമ്പത്തി ഒന്ന് രൂപ, അഞ്ച് രൂപ. അപ്പോഴത്തേക്ക് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് നമ്മൾ ഇതിനു വേണ്ടി ഓടിയത്. നമ്മളെ സി എൻ ജിയും തീർന്നു. ഇനി അടുത്ത് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇത്രയൊക്കെ മാക്സിമം ഓടാൻ പറ്റുള്ളൂ. നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് വേളിയിൽ നിന്ന് ഇവിടെ ഉള്ളൂർ വരാൻ വേണ്ടി രണ്ടേകാൽ മണിക്കൂറാണ് എടുത്തത്. അത്രയ്ക്കും ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓട്ടം അവസാനിപ്പിച്ചു. ഇനി വീട്ടിൽ പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.